മറിയം സമർപ്പിത മാതൃക. പ്രിയമുള്ളവരെ, ആരാണ് പരിശുദ്ധ മറിയം? മനുഷ്യരക്ഷയ്ക്കായി മണ്ണിൽ അവതരിച്ച, മനുഷ്യപുത്രന് ഉരുവാകുവാൻ ഉദരമേകിയ, വസിക്കുവാൻ ഗേഹമൊരുക്കിയ അതിപവിത്രമായ ഒരു ആലയം പരിശുദ്ധ മറിയം. ആരാണ് ഒരു സമർപ്പിത? ഈ ലോക കലാലയത്തിൽ നിന്നും ദൈവാനുഭവത്തിൻ്റെ കലാലയത്തിലേക്ക് പറിച്ചു നടപ്പെട്ടവൾ, ദൈവത്തിൽ നിന്നും പ്രത്യേകമായ ആധ്യാത്മിക ദൗത്യം ലഭിച്ചിട്ടുള്ളവൾ. അതുകൊണ്ട് ദൈവപുത്രന് ഉരുവാകുവാൻ ഉദരമൊരുക്കി ദൈവിക പദ്ധതിക്ക് ആമേൻ പറഞ്ഞവളായ പരിശുദ്ധ കന്യാമറിയം സമർപ്പിത മാതൃക തന്നെയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് സവിനയം ഉദ്ഘോഷിക്കുക വഴി സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ സാക്ഷിയായവൾ, രക്ഷകനെ വഹിച്ചവൾ, രക്ഷകനൊപ്പം സംരക്ഷകയായവൾ, ജീവിതം മുഴുവൻ വിശ്വാസത്തിൻ്റെ തീർത്ഥാടനമാക്കിയവൾ, സമർപ്പിത ജീവിതങ്ങളിലെ മൂന്ന് വ്രതങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവൾ പരിശുദ്ധ മറിയം. അനുസരണ വ്രതത്തിൻ്റെ പ്രായോഗികതയ്ക്കായി അവൾ ജീവിച്ചത് നമ്മോട് പറയുന്നു, അവൻ പറയുന്നത് പോലെ നിങ്ങളും ചെയ്യുവിൻ. ദാരിദ്ര്യവ്രതത്തിൻ്റെ പൂർത്തീകരണത്തിനായി തനിക്കുള്ളത് സർവവും ദൈവത്തിന് സമർപ്പിച്ചവൾ. ബ്രഹ്മചര്യ വ്രതത്തിൻ്റെ പൂർത്തിയായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചവൾ. അതെ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന മൂന്ന് വാക്കുകളിൽ വ്രതത്രയങ്ങളെ പ്രകാശിപ്പിച്ചവളാണ് പരിശുദ്ധ മറിയം. ലോകം കണ്ട മഹാനായ ചിത്രകാരന്മാരിൽ ഒരാളാണ് വിൻസെന്റ് വാൻഗോ. അദ്ദേഹം പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനേക്കാൾ സമ്പന്നനായി ഞാൻ എന്നെ തന്നെ കാണുന്നു. പണം കൊണ്ടല്ല ഞാൻ സമ്പന്നനായിരിക്കുന്നത്. എൻ്റെ ഹൃദയവും ആത്മാവും പൂർണ്ണമായി അർപ്പിക്കാവുന്ന ഒരിടം ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ മറിയത്തിലേക്ക് തിരിയുമ്പോഴും നമുക്കിതു തന്നെ കാണാനാകും. തൻ്റെ ഹൃദയവും ആത്മാവും പൂർണ്ണമായി ദൈവത്തിൽ അർപ്പിച്ചവൾ ഈ അമ്മയാണ് സമർപ്പിത മാതൃക. സമർപ്പിത ജീവിതത്തിൻ്റെ പരിപൂർണതയിൽ എത്തുവാൻ, വ്രതവത്ത ജീവിതത്തെ പൂർത്തിയിൽ എത്തിക്കുവാൻ പരിശ്രമിക്കുന്നവർക്ക് ഇനിയും എത്തിപ്പിടിക്കാനുള്ള ദൂരമാണ് പരിശുദ്ധ മറിയം. യേശുവിലേക്ക് വളരുവാൻ ഏത് വ്യക്തിയും ഏറ്റുവാങ്ങേണ്ട ഈറ്റുനോവിൻ്റെ അടയാളമാണവൾ. സമർപ്പിത ജീവിതത്തിൻ്റെ മാതൃകയായ പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്കും ഈശോയിലെത്താം, ഈശോയെ സ്നേഹിക്കാം.